Hello friends, welcome back to NIBUS VISUAL CREATIONS. ഇന്നത്തെ ഈ വീഡിയോയിൽ ലാൻഡ്സ്കേപ്പ് photography അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി സ്റ്റാർട്ടിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് സംവാദിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ക്യാമറയാണെങ്കിൽ ക്യാമറ എക്യുപ്മെൻറ്റ്സ്, ഏതൊക്കെ തരത്തിലുള്ള ക്യാമറ എക്യുപ്മെൻറ്റ്സ് നമ്മുടെ കയ്യിൽ വേണം. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി പകർത്തുന്നവർക്ക് ഒരു ടെലിഫോട്ടോ ലെൻസ്, അതേപോലെ തന്നെ ഒരു ഫുൾ ഫ്രെയിം ക്യാമറ വേണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ആ തുടക്കത്തിലാണെങ്കിൽ ഒരു D X crop factor camera ആയാലും മതി. കാരണം D X crop factor camera ആകുമ്പോഴത്തേക്കും നമുക്ക് ആ റേഞ്ച് ഒരു two hundred to five hundred അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് വരെയൊക്കെയുള്ള റേഞ്ചുള്ള ഒരു ലെൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു ഇമേജ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ബേഡ്സിനെ എസ്പെഷ്യലി ഇപ്പോൾ നമുക്ക് ഒരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചിൽ ആണെങ്കിൽ പോലും ചിലപ്പോൾ ഉയർന്ന മരങ്ങളിലൊക്കെ ഇരിക്കുന്ന പക്ഷികളാണെങ്കിൽ നമുക്ക് അത് ഫോക്കസ് ചെയ്യാനൊക്കെ പാട് പാടുണ്ടാവും. കാരണം തുടക്കത്തിൽ നമ്മൾ അത് ഒത്തിരി ഫോക്കസ് ചെയ്ത് കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ തട്ടേക്കാട് പോലെയുള്ള പക്ഷി സങ്കേതങ്ങളിലാണെങ്കിൽ നമ്മുടെ ഐ ലെവലിൽ തന്നെ ബേഡ്സ് കിട്ടാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ നമുക്ക് ഒരു വൺ എയ്റ്റി സിക്സ് ഹൺഡ്രഡ് പോലെയുള്ള ലെൻസ്, ഞാൻ നിക്കോണാണ് യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നിക്കോൺ ക്യാമറയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിക്കോണിൻ്റെ ഒരു ബേസിസിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വൈൽഡ് ലൈഫ് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും എൻവയോൺമെൻറ്റുമായിട്ട് നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ എൻവയോൺമെൻറ്റുമായിട്ട് നിൽക്കുന്ന ആ ഒരു രീതിയിൽ ഉള്ള ഷോട്ട്സ് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അനിമൽസ് ആകുമ്പോഴത്തേക്ക് അവരുടെ ആ ഒരു സറൗണ്ടിങ്സ്, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ നിൽക്കുന്ന ടോപ്പോഗ്രഫി, ചിലപ്പോൾ നമ്മൾ ഒരു സമ്മർ സീസണിലായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ വിൻ്റർ സീസണിലായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഒരു സ്പ്രിംഗ് സീസണിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ വിൻ്റർ സീസണിൽ പോകുമ്പോഴത്തേക്ക് ആ സ്നോയും ആ ഒരു സറൗണ്ടിങ്സും എല്ലാം കൂടെ ചേർത്തിട്ട് കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു ഇമ്പാക്റ്റ്, അതായത് നമ്മൾ കാണിക്കുന്ന മൃഗം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഏത് സറൗണ്ടിങ്ങിൽ എപ്പോൾ നിൽക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് അടയാളപ്പെടുത്താൻ അത് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. പിന്നെ മാത്രമല്ല, ഇപ്പം നമ്മൾ ഒരു എൻവയോൺമെൻറ്റ് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ ചിലപ്പോൾ ഒരു ആക്ടിവിറ്റി നടക്കുകയാണ്, ഒരു അറ്റാക്കിങ് നടക്കുകയാണ്, ഒരു ഫീഡിങ് നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഹണ്ടിങ് നടക്കുകയാണ്. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കാണിക്കാനും, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ പൊടി പറക്കുന്നതായാലും മൃഗങ്ങളും മൃഗവും തമ്മിലുള്ള ആ ഒരു അറ്റാക്കും ആ ഒരു ഫിയേഴ്സ്നെസ്, ആ ഒരു തീവ്രത മാക്സിമം കാണിക്കാൻ ഇത് നമ്മളെ ഉപകരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഒരു ഫിയേഴ്സ് അറ്റാക്കൊക്കെ ആണെങ്കിൽ ഒരു one by one thousand five hundred ആ ഒരു ഷട്ടറിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഇമേജ് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ടൈഗേഴ്സ് തമ്മിലുള്ള ഫൈറ്റും അതേപോലെ തന്നെ ടൈഗേഴ്സും എന്തെങ്കിലും ഒരു മൃഗമായിട്ടുള്ള ഒരു ഹണ്ടിങ്ങും അതൊക്കെ കാണിക്കാനായിട്ട് ഈ ഒരു ഷട്ടർ റേഞ്ചിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഒരു അപ്പാർച്ചർ ഒരു സെവൻ പോയിൻറ്റ് വണ്ണോ എയ്റ്റോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ള ഒരു I S O സെറ്റിങ്സും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇമേജസ് നമുക്ക് പകർത്താൻ സാധിക്കും.
പിന്നെ വൈൽഡ് ലൈഫിൽ നമ്മളിപ്പോൾ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു സെറ്റിങ്സ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അത് നമ്മൾ ഒരു കണ്ടീഷൻ അനുസരിച്ച് വൈൽഡ് ലൈഫിൽ നമ്മൾ എങ്ങനെയാണ് അത് യൂട്ടിലൈസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ സഫാരിയിലായിരിക്കും പോകുന്നത്, ഇപ്പോൾ ചില ചിലർ ബസ്സിലായിരിക്കും പോകുന്നത്. അപ്പോൾ പലരും പല ഉപാധികളിൽ അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന രീതിയും അവിടെ ചെല്ലുന്ന രീതിയുമൊക്കെ ആശ്രയിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നല്ല രീതിയിലുള്ളൊരു ചിത്രം കിട്ടണമെങ്കിൽ തന്നെ നമ്മളതനുസരിച്ചിട്ട് എത്രയോ പ്രാവശ്യം പോകേണ്ടിയിരിക്കുന്നു, എത്രയോ പ്രാവശ്യം നമ്മളത് ആ ഒരു ജീവിയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, അതിൻ്റെ നേച്ചർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ എങ്ങനെ വന്നാൽ, എങ്ങനെ ഏത് ആംഗിളിൽ വന്നാൽ നമുക്ക് നല്ല രീതിയിലൊരു ചിത്രം പകർത്താൻ പറ്റും. ഇതെല്ലാം നമ്മൾ മനസ്സിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സമയത്ത് അത് എടുത്ത് പ്രയോഗിക്കാനും അതനുസരിച്ചിട്ടുള്ള ക്യാമറ ക്യാമറ എന്ന് പറയുന്നൊരു എക്യുപ്മെൻ്റ് ആണെങ്കിൽ പോലും അത് ഉപയോഗ ഉപയോഗമായി ഉപയോഗിക്കുന്ന രീതി, അത് എങ്ങനെ ഏത് സമയത്ത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നല്ല നമുക്കൊരു മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ഇത് ഞാനൊരു ആറേഴ് വർഷമായിട്ട് wild life photography, nature photography ഒക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നതാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള ഇമേജസും ആ രീതിയിലുള്ള ഇമേജസുകളാണ്. നല്ല നല്ല ഇമേജസ് കിട്ടിയിട്ടുണ്ട്, മോശം ഇമേജസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മോശം ഇമേജസ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലൊരു ഇമേജ് കിട്ടാനുള്ള ഒരു അവസരം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അത് മനസ്സിലാക്കി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇമേജസ് കിട്ടാൻ പ്രാപ്തരാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സ് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ എപ്പോഴും ക്യാമോ ഫ്ലാഗ് ഫ്ലോ ഉപയോഗിച്ച് വേണം നമുക്ക് ഈ വൈൽഡ് വൈൽഡ് അല്ലെങ്കിൽ ഫോറസ്റ്റിലൊക്കെ പോകാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു നേച്ചറുമായിട്ടുള്ള ആ ഒരു എന്താ പറയുക അഡാപ്ഷൻ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല മൃഗങ്ങളെ പെട്ടെന്ന് നമുക്ക് നമ്മളെ ശ്രദ്ധിക്കുകയില്ല. അതനുസരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇമേജസ് പകർത്താൻ ഒരു ഒരു വിഷമം വിഷമം കൂടാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇതിലാദ്യത്തെ ചിത്രമെന്ന് പറയുന്നത് ഒരു പക്ഷികളിങ്ങനെ പറന്നു പോകുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ അതിൽ രണ്ട് പക്ഷികൾ ഇങ്ങനെ നോക്കി നിൽക്കവേ ഈ ടേൺസ് ഇങ്ങനെ പറന്നു പൊങ്ങുന്ന ഒരു ചിത്രം. അപ്പോൾ ഈ ഒരു പക്ഷിയുടെ രൂപം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അത് ഒരു പക്ഷിയുടെ രൂപം നോക്കുമ്പോൾ പല പല ചിറകുകളും പല കാലുകളും കണ്ണുകളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു രൂപം. അതൊരു പക്ഷി മെയിൻ ഒരു പക്ഷിയുടെ ഒരു മെയിൻ ഒരു എന്താ പറയുക ഒരു പോസ്റ്റർ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നോക്കി നിൽക്കുന്ന രണ്ട് പക്ഷികൾ. അത് നമ്മളൊരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴത്തേക്ക് അതൊരു ആർട്ടിസ്റ്റിക് വാല്യൂ അതിനുണ്ട്. ആ ഒരു ചിത്രത്തിന് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിക് വാല്യൂ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ റൂൾ ഓഫ് തേർഡ് ഒക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെയുള്ള ചിത്രങ്ങൾ എടുക്കാൻ പറ്റത്തില്ല. ഇതേപോലെയുള്ള ചിത്രങ്ങൾ ആക്സിഡൻ്റായിട്ടുണ്ടാവുന്ന ചിത്രങ്ങളാണ്. ഇത് ഇത് നമ്മൾ എടുക്കണമെന്ന് വിചാരിച്ചെടുക്കുന്ന ചിത്രങ്ങളല്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല ചിത്രങ്ങൾ നമുക്ക് സമ്മാനിക്കും. നേച്ചർ, പ്രകൃതി നമ്മളൊക്കെ സമ്മാനിക്കുന്ന ചിത്രങ്ങളാണിതൊക്കെ. പിന്നെ വേറൊരു ചിത്രത്തിൽ ഒരു മുനിയ ബേർഡ്, അതേപോലെ തന്നെ ഒരു ട്രൈ കളർ മുനിയ ബേർഡ്, രണ്ട് സ്കെയിലി ബ്രസ്റ്റഡ് മുനിയ ബേർഡ്. അത് ഇമ്മച്ചുറാണ്, കുട്ടികളാണ്. അപ്പോൾ അവരിങ്ങനെ ഫ്ലാപ്പ് ചെയ്ത് വിങ് വിങ്സ് ഫ്ലാപ്പ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്, ഇതിങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ട് നമുക്കൊരു ഇത് ഇപ്പോൾ ഒരു ഐഡിയയിൽ ക്ലിക്ക് ചെയ്ത ഒരു ഷോട്ടാണ്. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ എടുക്കണമെന്ന് വെച്ചെടുത്തതല്ല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഇമേജ് നമുക്ക് കിട്ടുന്നു. അതൊക്കെ നമ്മൾ ഒരു ഒബ്സർവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾക്കെല്ലാം പകർത്താൻ പറ്റുന്നത് തന്നെ. പിന്നെ ഇത് കോമ്പോസിഷൻ നമ്മൾ ഇപ്പോൾ ആ തുടക്കത്തിൽ നമുക്ക് കുറച്ച് കോമ്പോസിഷൻ അത്ര വശമില്ലെങ്കിലും നമ്മൾ ഫുൾ ഫ്രെയിം ക്യാമറയിലൊക്കെ യൂസ് ചെയ്ത് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് ക്രോപ്പ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ കമ്പോസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് ചെറിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. തുടക്കക്കാർക്ക് ഇത് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഇതിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സ് അവർക്ക് ഒരുപാട് അറിവുകൾ കാണും, അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. മാത്രമല്ല ഒരുപാട് ഇതിനേക്കാളും വലിയ നോളജസ് ഉള്ള ഉള്ള ആൾക്കാരുണ്ട്. അവർക്ക് ഇത് തീർച്ചയായിട്ടും ഇതൊരു അത്ര വലിയ യൂസ്ഫുള്ളൊന്നും അല്ല. എന്നാലും ഫോർ ഇൻട്രഡക്ഷൻ പാർട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇമേജസ് പകർത്താൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Until then stay safe, bye.